തിരുനബി താഹ തിങ്കളിറങ്ങി, തക്ബീർ മന്ത്രധ്വനികൾ മുഴങ്ങി, മധ്യമതാങ്കനമേനി മയങ്ങിയ മക്ക കുലുങ്ങി, ഭൂമിയിൽ മാറ്റത്തിന്നവനാദമുയർത്തും മണികൾ മുഴങ്ങി. തിരുനബി താഹ തിങ്കളിറങ്ങി, തക്ബീർ മന്ത്രധ്വനികൾ മുഴങ്ങി, മധ്യമതാങ്കനമേനി മയങ്ങിയ മക്ക കുലുങ്ങി, ഭൂമിയിൽ മാറ്റത്തിന്നവനാദമുയർത്തും മണികൾ മുഴങ്ങി. സത്യസമീരൻ പാരിലലച്ചു.
സല്ലല്ലാഹു അലാ മുഹമ്മദ്.
സാവാതട ജലം വറ്റി നശിച്ചു.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
കൊള്ള കലാദികൾ ഓടിയൊളിച്ചു.
സല്ലല്ലാഹു അലാ മുഹമ്മദ്.
കിസറെന്ന കൈസറിൻ പീഠം വിറച്ചു.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ലാത്താ ഉസ്സ ശിലാ ദൈവങ്ങൾ മണ്ണിൽ പതിച്ചു. മാനവരൊന്നിച്ചേകയിലാഹിൻ മുമ്പിൽ ശിരസു നമിച്ചു. തിരുനബി താഹ തിങ്കളിറങ്ങി, തക്ബീർ മന്ത്രധ്വനികൾ മുഴങ്ങി, മധ്യമതാങ്കനമേനി മയങ്ങിയ മക്ക കുലുങ്ങി, ഭൂമിയിൽ മാറ്റത്തിന്നവനാദമുയർത്തും മണികൾ മുഴങ്ങി. പേർഷ്യൻ തീക്കുണ്ടങ്ങൾ പൊലിഞ്ഞു.
സല്ലല്ലാഹു അലാ മുഹമ്മദ്.
പരിശ പരിശകളാകെ മുടിഞ്ഞു.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
പെൺകൊല ദുരിതം മാഞ്ഞു മറഞ്ഞു.
സല്ലല്ലാഹു അലാ മുഹമ്മദ്.
പെണ്ണിൻ കാതര മൊഴികളൊളിഞ്ഞു.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
കൊള്ളിപ്പിത്തീന്ന ഫസാദു മുസീബത്താകത്ത് കുറഞ്ഞു. ഭൂമിയിൽ പാരിടമെങ്ങും പൊൻകതിർ വീശി ആകെ തെളിഞ്ഞു. തിരുനബി ത്വാഹ തിങ്കളിറങ്ങി, തക്ബീർ മന്ത്രധ്വനികൾ മുഴങ്ങി, മധ്യമതാങ്കനമേനി മയങ്ങിയ മക്ക കുലുങ്ങി, ഭൂമിയിൽ മാറ്റത്തിന്നവനാദമുയർത്തും മണികൾ മുഴങ്ങി. തിരുനബി ത്വാഹ തിങ്കളിറങ്ങി, തക്ബീർ മന്ത്രധ്വനികൾ മുഴങ്ങി, മധ്യമതാങ്കനമേനി മയങ്ങിയ മക്ക കുലുങ്ങി, ഭൂമിയിൽ മാറ്റത്തിന്നവനാദമുയർത്തും മണികൾ മുഴങ്ങി, മണികൾ മുഴങ്ങി, മണികൾ മുഴങ്ങി. എല്ലാവർക്കും എന്റെയും എന്റെ കുട്ടികളുടെയും നബിദിനാശംസകൾ. ഇത് രചിച്ചത് KS Khader, Thavanur.